കനത്ത മഴയിൽ malappuram നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി റോഡ് ഗതാഗതം സ്തംഭിച്ചു. കഴിഞ്ഞ ദിവസം രാവിലെ തുടങ്ങിയ മഴയാണ് താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാക്കിയത്. പാലക്കാട് കോഴിക്കോട് റോഡിൽ മോങ്ങം മുതൽ വാറങ്കോട് വരെ പല സ്ഥലങ്ങളിലും റോഡിൽ വെള്ളം കയറി വാഹനഗതാഗതം തടസ്സപ്പെട്ടു. വാറങ്കോട് എം പി ഹോസ്പിറ്റലിന്റെ താഴെ നിലയിൽ വെള്ളം കയറിയതിനാൽ രോഗികളെ ഇവിടെ നിന്നും മാറ്റുകയും ചെയ്തു. മഴ തുടരുന്ന സാഹചര്യമായതിനാൽ ജലനിരപ്പ് ഇനിയും കൂടാനാണ് സാധ്യത. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.